അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ബാലുശ്ശേരി കൂട്ടാലിട എന്ന സ്ഥലത്താട്ടോ നമ്മളുടെ ഉള്ളത്. അവിടെ ഒരു കലാകാരിയുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പം നമുക്ക് അവളെ പരിചയപ്പെടുത്താം. അഞ്ജന എന്നാണ് ആ കുട്ടിയുടെ പേര് കേട്ടോ. അവരുടെ വീട് വീടാണിത്. ഇവിടെ ഏതാ നമ്മൾ വന്നത്, എൻ്റെ മോൻ്റെ ഒരു മൃദംഗം കൊണ്ട് വന്നതാണ്. മൃദംഗത്തിൻ്റെ മുകളിൽ ഇങ്ങനെ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പം അവളുടെ കഴിവ് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ എൻ്റെ മോൻ്റെ മൃദംഗത്തിന് മുകളിൽ ചെയ്തതാണ്. അഞ്ജന അഞ്ജന ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ അത് കണ്ടോ, ഇതൊക്കെ അവൾ ചെയ്തതാണ് കേട്ടോ. ഈ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ സാധാ പെയിൻറ്റിങ് അല്ലല്ലോ ഇത് ചെയ്യണമെങ്കിൽ. ഇതിന് പെയിൻറ്റിങ്ങിനൊക്കെ ഭയങ്കര വിലയാട്ടോ, ഭയങ്കര വിലയാണ്. അതൊന്നും സാധാരണ പെയിൻ്റ് അല്ലാത്തത് കൊണ്ട് നല്ല വിലയാണ്. അപ്പോൾ എന്നാലും അവളുടെ ആ ഒരു താല്പര്യം കൊണ്ട് വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇതാണ് അവൾ ആദ്യം സ്റ്റാ വരച്ച് നോക്കി പഠിച്ചത്. അപ്പോൾ അവളിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇത് വരച്ച് വെക്കുമ്പോൾ ആൾക്കാരൊക്കെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ അവരിത് കാണുമ്പോൾ പറയും, നന്നെ അഞ്ജനെ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് നല്ല ഒരു പ്രോത്സാഹനമായി അത്. അപ്പോൾ അവളത് വിചാരിച്ചു പിന്നെ ബേസിക്കായിട്ട് പഠിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ കൊച്ചി കടവന്ത്ര എന്നുള്ള സ്ഥലത്ത് വർണ്ണം എന്ന സ്ഥാപനത്തിൽ സുനിജ ടീച്ചറെ കീഴിൽ ഒരു കൊല്ലത്തോളം കോഴ്സ് ചെയ്തു കേട്ടോ. ഇതൊക്കെ പിന്നെ അവരെ വീട്ടിലെ തറവാട് വീടാണ്. അപ്പോൾ അവിടെയുള്ള പഴയ കാലത്തെ ഓട്ടുപാത്രങ്ങളും ഒക്കെയാണ് കേട്ടോ ഇതാ അതൊക്കെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അഞ്ജനയാണ് ഈ ചെയ്യുന്നത് കേട്ടോ. അവൾ പിന്നെ വീഡിയോയിലേക്ക് ഞങ്ങൾ പെട്ടെന്ന് ചെന്നതുകൊണ്ട് അത് വീഡിയോയിലേക്കൊക്കെ നിൽക്കാൻ നമുക്ക് സമയം പോലെ അവളെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിയ വീടൊക്കെ വയ്ക്കുമ്പോൾ പിന്നെ അമ്പലങ്ങളിലുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അമ്പലത്തിലൊക്കെ പുറമേയുള്ള പിന്നെ ഇതിലൊക്കെ വെക്കുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ വരപ്പി വരപ്പിച്ച് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, നമ്പറിൽ തന്ന വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ കുട്ടിയാണെങ്കിൽ അവളുടെ ഇപ്പോൾ ഇത് പി ജി ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് അവളുടേതായ ആവശ്യങ്ങൾക്ക് ഒക്കെ എന്തെങ്കിലും ഒക്കെ ഉപകരിക്കുമല്ലോ നമ്മളൊക്കെ ഒന്ന് സഹായിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഇത് അവളുടെ കഴിവിനെ നിങ്ങൾ അംഗീകരിക്കണം കേട്ടോ. അല്ല എത്ര എത്ര എന്തൊരു എന്തൊരു ഭംഗിയായിട്ടാണ് വരച്ചത്. ഓരോ ഐഡിയ അത് അവളുടെ മനസ്സിൽ നിന്ന് വരുന്ന ഐഡിയകളാണല്ലോ ഇതൊക്കെ, ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ. അതാണ് പറഞ്ഞത്, ഈശ്വരൻ കനിഞ്ഞ് നൽകിയൊരു ഒരു ഈശ്വരൻ്റെ അനുഗ്രഹമുള്ളൊരു മോളാണത്. അല്ലേ. ഇതൊക്കെ ഇനി ഫിനിഷ് ചെയ്യാനുണ്ട് കേട്ടോ. അതിൻ്റെ ദേവിൻ്റെ കൈ കണ്ണിൻ്റെ അവിടെയൊക്കെ ഇനി ഫിനിഷ് ചെയ്യാനുണ്ട്. ഇതാ ഇതാണ് കേട്ടോ സെയിലിനുള്ള ഗണപതിനെ വരച്ചതാണ്. കണ്ടോ, ഇതൊരു ഭംഗിയാണ് നോക്കിയത് അതൊക്കെ. അപ്പോൾ ഇത് സെയിലിനുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അന്വേഷിക്കുക, എൻ്റെ നമ്പറിൽ വിളിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.